അന്ന് ഏറെ ഭയത്തോടെയാണ് രശ്മി ഭർത്താവ് മഞ്ജുനാഥിനെ ഫോണിൽ വിളിക്കുന്നത്. ജോലിയിലായിരുന്ന മഞ്ജുനാഥ് ഫോൺ എടുത്തതോടുകൂടി ഒരുപാട് ഭയത്തോടെ മഞ്ജുനാഥിനോട് പറഞ്ഞു, താൻ അലക്കിയിട്ട തുണി എടുക്കാൻ വേണ്ടി മുകളിലേക്ക് പോയ തക്കത്തിൽ അമ്മ ഡൈനിങ് ഹാളിൽ ബോധരഹിതയായി വീണിരിക്കുന്നു, വിളിച്ചിട്ട് മിണ്ടുന്നില്ല, എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണം എന്ന് രശ്മി മഞ്ജുനാഥിനോട് ആവശ്യപ്പെടുന്നു. മഞ്ജുനാഥ് ഒരു ഡോക്ടറുമായി വീട്ടിലേക്ക് കുതിച്ചു പായുന്നു. വീട്ടിലെത്തിയ ഡോക്ടർ അമ്മയെ പരിശോധിച്ച ശേഷം അവർ മരണപ്പെട്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം മഞ്ജുനാഥിനോട് വെളിപ്പെടുത്തുന്നു. ദുഃഖിതനായ മഞ്ജുനാഥ് വിവരങ്ങൾ ബന്ധുമിത്രാദികളെ അറിയിക്കുന്നു. മരണാനന്തര ചടങ്ങുകൾ പൂർത്തിയാക്കുന്നു. പക്ഷേ രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് ഈ സംഭവത്തിൽ ഒരു പ്രധാന ട്വിസ്റ്റ് ഉണ്ടാവുന്നത്. അതിന് കാരണം ഒരു WhatsApp ചാറ്റായിരുന്നു. എന്തായിരുന്നു ആ ചാറ്റിൽ ഉണ്ടായിരുന്നത്? ലക്ഷ്മി എന്ന മഞ്ജുനാഥിന്റെ അമ്മ എങ്ങനെയാണ് മരിച്ചത്? നമുക്ക് വിശദമായി നോക്കാം. ഏവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കർണാടകയിലെ മംഗലാപുരത്തിനടുത്ത് ഒരു ചെറിയ പട്ടണം. അവിടെ ഒരു വീട്ടിലായിരുന്നു ലക്ഷ്മി താമസിച്ചിരുന്നത്. 55 വയസ്സുള്ള റിട്ടയർഡ് അധ്യാപികയായിരുന്നു ലക്ഷ്മി. ഏകമകൻ മഞ്ജുനാഥ്, മരുമകൾ രശ്മി. ഈ മൂന്ന് അംഗങ്ങളായിരുന്നു ആ വീട്ടിലുണ്ടായിരുന്നത്. സന്തോഷകരമായി ജീവിക്കുന്ന ഒരു കുടുംബം. മരുമകളെ മരുമകളായിക്കൊണ്ടല്ല, മകളായിക്കൊണ്ടായിരുന്നു ലക്ഷ്മി കണ്ടിരുന്നത്. അത്തരത്തിലായിരുന്നു രശ്മിയോടുള്ള ലക്ഷ്മിയുടെ വാത്സല്യം. അങ്ങനെ വളരെ സന്തോഷത്തോടെയും ഐക്യത്തോടെയും മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കുടുംബം. പെട്ടെന്നാണ് ആ ദിവസം വന്നെത്തിയത്. 2018 ഒക്ടോബർ 15. അന്ന് ഒരു തിങ്കളാഴ്ച ദിവസമായിരുന്നു. ബാങ്കിൽ ജോലിക്ക് പോകാൻ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന മഞ്ജുനാഥ് അമ്മയുടെ പാദം തൊട്ട് നമസ്കരിച്ചു. അമ്മയുടെ അനുഗ്രഹം വാങ്ങി. ഭാര്യ രശ്മിക്ക് സ്നേഹചുംബനങ്ങൾ നൽകി ജോലി സ്ഥലമായ ബാങ്കിലേക്ക് പുറപ്പെട്ടു. ഏകദേശം ഒരു 11 മണിയോടെ മൊബൈൽ ഫോൺ റിംഗ് ചെയ്യുകയാണ്. വിളിക്കുന്നത് ഭാര്യ രശ്മിയാണ്. തിങ്കളാഴ്ച ആയതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള തിരക്ക് അന്നേ ദിവസം ബാങ്കിൽ അനുഭവപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യ തവണ മഞ്ജുനാഥ് കോൾ അറ്റൻഡ് ചെയ്തില്ല. പക്ഷേ തുടർച്ചയായി രശ്മിയുടെ കോൾ കണ്ടപ്പോൾ എന്തോ അത്യാവശ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം മഞ്ജുനാഥ് കോൾ അറ്റൻഡ് ചെയ്തു. ഉടൻ തന്നെ രശ്മിയുടെ ഒരു നിലവിളിയാണ് മഞ്ജുനാഥ് കേട്ടത്. എന്തു പറ്റി രശ്മി എന്ന് മഞ്ജുനാഥ് ചോദിച്ച സമയത്ത് താൻ ടെറസിലേക്ക് അലക്കിയിട്ട വസ്ത്രങ്ങൾ ശേഖരിക്കാൻ പോയി തിരികെ വന്നപ്പോൾ ഡൈനിങ് ഹാളിൽ അമ്മ വീണ് കിടക്കുന്നു. വിളിച്ചിട്ട് യാതൊരു അനക്കവുമില്ല. എന്ത് ചെയ്യണമെന്ന് തനിക്കറിയില്ല. താൻ ആകെ അങ്കലാപ്പിലാണ് എന്നാണ് രശ്മി ഭർത്താവായ മഞ്ജുനാഥിനോട് പറഞ്ഞത്.
ഈ വിവരം അറിഞ്ഞതും അമ്മയെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ലക്ഷ്മിയുടെ ഭർത്താവായ മഞ്ജുനാഥ് ഉടൻ തന്നെ വീട്ടിലേക്ക് കുതിച്ചു. അദ്ദേഹം പോകുന്ന വഴിക്ക് ഒരു അദ്ദേഹത്തിന്റെ സുഹൃത്തു കൂടിയായ ഡോക്ടറെ കൂടി അദ്ദേഹത്തിന് ഒപ്പം കൂട്ടി. വീട്ടിലെത്തിയ മഞ്ജുനാഥ് കണ്ടത് അമ്മ ഡൈനിങ് ഹാളിൽ വീണ് കിടക്കുന്നതാണ്. ആർത്തലച്ച് അമ്മയുടെ അടുത്തേക്ക് എത്തിയ മഞ്ജുനാഥിനെ ഡോക്ടർ പിടിച്ചു മാറ്റി. ഇപ്പോൾ ആവശ്യം ചികിത്സയാണെന്നും വൈകാരിക പ്രകടനങ്ങളല്ല എന്നും ഡോക്ടർ മഞ്ജുനാഥിനെ ഓർമ്മപ്പെടുത്തി. എന്തായാലും ഡോക്ടർ പരിശോധന ആരംഭിച്ചു. അല്പം കഴിഞ്ഞ് ഡോക്ടർ മഞ്ജുനാഥിനോട് വളരെ വിഷമത്തോടെ ആ സത്യം തുറന്നു പറഞ്ഞു. അമ്മ ഈ ലോകത്ത് നിന്ന് മടങ്ങിയിരിക്കുന്നു. ഹൃദയം തകർന്ന മഞ്ജുനാഥ് ആകെ വിഷണ്ണനായി അവിടെ ഇരുന്നു പോയി. അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ സുഹൃത്തു കൂടിയായ ആ ഡോക്ടർ ഏറെ സമാധാനിപ്പിച്ചു. അമ്മയെ ജീവൻ തുല്യം സ്നേഹിക്കുന്ന മഞ്ജുനാഥിനെ സംബന്ധിച്ചിടത്തോളം അമ്മയുടെ വേർപാട് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. തൊട്ടപ്പുറത്ത് മഞ്ജുനാഥിന്റെ ഭാര്യയായ രശ്മിയും വിഷമിച്ചിരിക്കുകയാണ്. തന്നെ മരുമകളായല്ല മകളായിട്ടായിരുന്നു അമ്മ കണ്ടത്. ആ അമ്മ വിട പറയുമ്പോൾ ഏതൊരു മരുമകൾക്കും അല്ലെങ്കിൽ മകൾക്കും വളരെ വലിയ വളരെ വലിയ ഒരു ഹൃദയവേദന സ്വാഭാവികമായും ഉണ്ടാവും. ആ വേദനയിലാണ് രശ്മി ഇരിക്കുന്നത്. ചുറ്റുപാടും ആളുകൾ വിവരമറിഞ്ഞു വീട്ടിലേക്കെത്തി. വിഷമിച്ചിരിക്കുന്ന മഞ്ജുനാഥിനെയും ഭാര്യ രശ്മിയെയും നാട്ടുകാരും സുഹൃത്തുക്കളും അയൽവാസികളും സമാധാനിപ്പിച്ചു. പതിയെ പതിയെ മരണ വീട്ടിലേക്ക് ബന്ധുക്കൾ എത്തി തുടങ്ങി. മഞ്ജുനാഥിന്റെയും രശ്മിയുടെയും ദുഃഖത്തിൽ അവരും പങ്കുചേർന്നു. അന്നേ ദിവസം രശ്മി ഒന്നും തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം മരണപ്പെട്ടത് ബന്ധം കൊണ്ട് ഭർത്താവിന്റെ അമ്മയാണെങ്കിലും ഹൃദയം കൊണ്ട് തന്റെ അമ്മയായിരുന്നു എന്നുള്ള ഒരു വൈകാരിക യാഥാർത്ഥ്യം അവർക്ക് വല്ലാതെ ബാധിച്ചിരിക്കണം. അന്നേ ദിവസം തന്നെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായി. ദിവസങ്ങൾ ഓരോന്നും മുന്നോട്ട് നീങ്ങി. പതിയെ പതിയെ അമ്മയുടെ ഓർമ്മകൾ മഞ്ജുനാഥിനെയും രശ്മിയെയും ഒരുപാട് അലട്ടി തുടങ്ങി. ദിവസങ്ങൾ മുന്നോട്ട് പോകുന്തോറും മഞ്ജുനാഥ് വല്ലാതെ തളർന്ന ഒരു അവസ്ഥയിലായിപ്പോയി. അമ്മയുടെ വേർപാട് അദ്ദേഹത്തെ അത്രയേറെ മുറിവേൽപ്പിച്ചിരുന്നു. അതുപോലെ തന്നെയാണ് മഞ്ജുനാഥിന്റെ ഭാര്യയായ രശ്മിയെയും ഈ മരണം ബാധിച്ചത്. രണ്ടുപേരും അങ്ങേയറ്റം നിരാശരാണ്. ദിവസങ്ങൾ കടന്നുപോയി. ഏകദേശം രണ്ടാഴ്ചയോളം പിന്നിട്ട് കഴിഞ്ഞു. അവർ യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചെത്താൻ തുടങ്ങി. മരണം ഒരു സത്യമാണെന്ന യാഥാർത്ഥ്യം അവർ ഉൾക്കൊള്ളാൻ ശ്രമിച്ചു. അങ്ങനെ പതിയെ പതിയെ അവർ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വന്നു. അങ്ങനെ ഒരു ഞായറാഴ്ച വന്നെത്തുകയാണ്. അന്നേ ദിവസം മഞ്ജുനാഥിന് പ്രത്യേകിച്ച് അങ്ങനെ ജോലിയൊന്നുമില്ല. വൈകുന്നേരത്തിന്റെ ആലസ്യത്തെ മാറ്റാനായി മഞ്ജുനാഥ് തൊട്ടപ്പുറത്തുള്ള തന്റെ വീടിന് സമീപത്തുള്ള ചായക്കടയിലേക്ക് നടന്നുപോയി. അവിടെ ഇരുന്ന് നാട്ടിലെ വിശേഷങ്ങളും കുശലാന്വേഷകളും തന്റെ അമ്മയുടെ ഓർമ്മകളും സുഹൃത്തുക്കളുമായി പങ്കുവച്ചതിന് ശേഷം അവിടേക്ക് ഒരാൾക്ക് വരുന്നു.
അദ്ദേഹത്തിന്റെ പേര് രാഘവേന്ദ്ര എന്നായിരുന്നു. രാഘവേന്ദ്ര ഈ പറയുന്ന മഞ്ജുനാഥിന്റെ വീടിന്റെ മുകൾ തട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഒരു ആളാണ്. അദ്ദേഹം പതിയെ ചായക്കടയിലേക്ക് വരുന്നു. മഞ്ജുനാഥുമായി കുശലം പറയുന്നു. അല്പം കഴിഞ്ഞ് രാഘവേന്ദ്ര മഞ്ജുനാഥിനോട് പറഞ്ഞു, മഞ്ജുനാഥ്, താങ്കൾ ഒന്ന് എൻ്റെ കൂടെ വരിക. മഞ്ജുനാഥ് ഒന്ന് ശങ്കിച്ചു. എന്തായിരിക്കും രാഘവേന്ദ്രക്ക് തന്നോട് പറയാനുള്ളത്? വീടിന്റെ മുകൾ നിലയിലുള്ള എന്തെങ്കിലും അസൗകര്യങ്ങളെ കുറിച്ച് സംസാരിക്കാനാവും എന്ന് കരുതി മഞ്ജുനാഥ് രാഘവേന്ദ്രയുമായി തൊട്ടപ്പുറത്തേക്ക് മാറി നിൽക്കുന്നു. തുടർന്ന് രാഘവേന്ദ്ര മഞ്ജുനാഥിനോട് പറയുന്നു, മഞ്ജുനാഥ്, ഞാൻ പറയാൻ പോകുന്ന കാര്യം കേട്ട് നീ ഞെട്ടരുത്. ഇക്കാര്യം ഒരിക്കലും നീ നിന്റെ ഭാര്യ രശ്മിയോട് പറയുകയും ചെയ്യരുത്. മഞ്ജുനാഥിന്റെ മുഖത്ത് ആശങ്ക വർദ്ധിച്ചു. എന്താണ് രാഘവേന്ദ്ര തന്നോട് പറയാൻ പോകുന്നത് എന്ന വലിയ രീതിയിലുള്ള ആശങ്ക അദ്ദേഹത്തിന്റെ മുഖത്ത് ആ സമയം പ്രകടമായിരുന്നു. മഞ്ജുനാഥിന് ആശങ്കയേറി. ഉടൻ തന്നെ രാഘവേന്ദ്ര മഞ്ജുനാഥിനോടായി പറഞ്ഞു, മഞ്ജുനാഥ്, നിങ്ങളുടെ മാതാവിന്റെ മരണം ഒരു സ്വാഭാവിക മരണമല്ല, അതൊരു കൊലപാതകമാണ്. ഇത് കേട്ടതും മഞ്ജുനാഥ് ഒന്ന് ഞെട്ടിവിറച്ചു. എന്താണ് ഇദ്ദേഹം പറയുന്നത്? തന്റെ വാടകക്കാരൻ പറയുന്നു തന്റെ അമ്മയുടെ മരണം സ്വാഭാവിക മരണമല്ല, അതൊരു കൊലപാതകമാണെന്ന്. വളരെ ഗൗരവമുള്ള കാര്യമാണ്. പെട്ടെന്ന് ഈ കാര്യം കേട്ടപ്പോൾ മഞ്ജുനാഥ് പെട്ടെന്ന് ഒരു ഞെട്ടിപ്പോയി. അദ്ദേഹം രാഘവേന്ദ്രയോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? എന്റെ അമ്മ കൊല്ലപ്പെട്ടു എന്നോ? രാഘവേന്ദ്ര പറഞ്ഞു, അതെ, നിന്റെ അമ്മ കൊല്ലപ്പെട്ടതാണ്. കൊന്നത്, അവരെ കൊലപ്പെടുത്തിയത് മഞ്ജുനാഥന്റെ വീടിന്റെ മുകളിൽ വാടകയ്ക്ക് താമസിക്കുന്ന രാഘവേന്ദ്രയുടെ സഹവാസി കൂടിയായ അക്ഷയും മഞ്ജുനാഥിന്റെ ഭാര്യ രശ്മിയും ചേർന്നാണ്. അത് മഞ്ജുനാഥിനെ ഏറെ ഞെട്ടിച്ചൊരു കാര്യമായിരുന്നു. തന്റെ ഭാര്യ തന്നെ വഞ്ചിച്ചെന്നോ അദ്ദേഹത്തിന് ആദ്യം കേട്ടപ്പോൾ ഒട്ടും ഈ കാര്യം വിശ്വസിക്കാനേ സാധിച്ചില്ല. ഇക്കാര്യം പറഞ്ഞാൽ പൊതുവെ ശാന്തനായ മഞ്ജുനാഥ് വിശ്വസിക്കാൻ സാധ്യതയില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ആയിരിക്കണം രാഘവേന്ദ്ര പറഞ്ഞു, മഞ്ജുനാഥ്, ഞാൻ പറയുന്നത് സത്യമാണ്. വേണമെങ്കിൽ നിനക്ക് തെളിവായി ഞാൻ കാണിച്ചു തരാം. മഞ്ജുനാഥിന്റെ ആശങ്ക ഒന്നുകൂടി വർദ്ധിച്ചു. തെളിവായി രാഘവേന്ദ്ര കാണിച്ചത് കുറച്ച് WhatsApp സ്ക്രീൻഷോട്ടുകളായിരുന്നു. ആ WhatsApp സ്ക്രീൻഷോട്ടുകൾ അക്ഷയും മഞ്ജുനാഥിന്റെ ഭാര്യ രശ്മിയും തമ്മിലുള്ളതായിരുന്നു. എത്തരത്തിലാണ് മഞ്ജുനാഥിന്റെ അമ്മ ലക്ഷ്മിയെ കൊല്ലേണ്ടതെന്നും എത്തരത്തിലാണ് അത് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കേണ്ടത് എന്ന് തുടങ്ങിയ WhatsApp ചാറ്റുകളായിരുന്നു. WhatsApp ചാറ്റുകൾ കണ്ടതും മഞ്ജുനാഥ് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് അദ്ദേഹത്തിന് ഒരു നിമിഷം മനസ്സിലാക്കാൻ സാധിക്കാതെ പോയി. മഞ്ജുനാഥിന്റെ ഭാര്യ രശ്മിയും വാടക താമസക്കാരനും രാഘവേന്ദ്രയുടെ സഹവാസിയുമായ അക്ഷയും തമ്മിൽ ഒരു അരുതാത്ത ബന്ധം, ഒരു ഇല്ലീഗൽ അഫയർ അവർക്കിടയിൽ ഉണ്ടായിരുന്നുവെന്നും അതിന് തടസ്സം നിന്ന ലക്ഷ്മി എന്ന മഞ്ജുനാഥിന്റെ മാതാവിനെ ഈ ഇരുവരും ചേർന്ന് കൊലപ്പെടുത്തുകയായിരുന്നു എന്നും രാഘവേന്ദ്ര മഞ്ജുനാഥിനോട് പറഞ്ഞു. സംഭവം കേട്ട മഞ്ജുനാഥ് ആകെ തകർന്നുപോയി. തന്റെ പ്രിയപ്പെട്ട അമ്മയെ കൊന്നത് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട തന്റെ ഭാര്യ തന്നെയാണ്. ഒട്ടും വൈകിയില്ല, ഇത് വെച്ച് പൊറുപ്പിക്കാനാവാത്ത തെറ്റാണെന്നുള്ള തിരിച്ചറിവിൽ മഞ്ജുനാഥ് ഉടൻ തന്നെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ സമീപിച്ചു. കാര്യങ്ങളെല്ലാം അവിടുത്തെ ഉദ്യോഗസ്ഥനുമായി പങ്കിട്ടു. തെളിവുകളും ഹാജരാക്കി. ഇതറിഞ്ഞ പോലീസ് ഉടൻ തന്നെ അക്ഷയെയും രശ്മിയെയും സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. സ്റ്റേഷനിലേക്ക് പുറപ്പെടും മുമ്പ് തന്നെ രശ്മിയും അക്ഷയും തമ്മിൽ ഒരു സംഭാഷണമുണ്ടായിരുന്നു. എത്തരത്തിലാണ് ഉത്തരങ്ങൾ നൽകേണ്ടതെന്നും എത്തരത്തിലാണ് ആളുകളെ വിശ്വസിപ്പിക്കേണ്ടതുമെന്നും ഒരു മുൻധാരണയോടെ അവർ ഇരുവരും പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. പോലീസ് ഇരുവരെയും ഒരുമിച്ചിരുത്തി അവരോടായി ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ലക്ഷ്മിയെ കൊന്നത്? പോലീസിന്റെ പെട്ടെന്നുള്ള ഇത്തരത്തിലുള്ളൊരു ചോദ്യം കേട്ട പാടെ തന്നെ രശ്മി പൊട്ടിക്കരയാൻ ആരംഭിച്ചു. പൊട്ടിക്കരയാൻ തുടങ്ങി. തനിക്ക് അവർ അമ്മായി അമ്മ അല്ലായിരുന്നുവെന്നും അമ്മയായിരുന്നുവെന്നും അങ്ങനെയുള്ള ഒരു അമ്മയെ താൻ എന്തിനു കൊലപ്പെടുത്തണം എന്നുള്ള രീതിയിലായിരുന്നു രശ്മിയുടെ കരച്ചിൽ. ഇത്തരത്തിൽ നിലവിളിച്ച് തകർത്ത് അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന രശ്മിയുടെ മുന്നിലേക്ക് പോലീസ് പെട്ടെന്ന് ആ WhatsApp ചാറ്റ് റിവീൽ ചെയ്യുകയായിരുന്നു. ഇത് കണ്ട രശ്മിയും അക്ഷയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. അത്രയും നേരം ബഹളം വെച്ച് സങ്കടം അഭിനയിച്ച് കരഞ്ഞിരുന്ന ലക്ഷ്മി ഒറ്റ നിമിഷം കൊണ്ട് മൗനിയായി. പോലീസ് കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചു. ഈ അവസരത്തിൽ രശ്മി പോലീസിനോട് പറഞ്ഞു, ദയവായി ഈ കാര്യങ്ങളൊന്നും എൻ്റെ ഭർത്താവ് അറിയരുത്. പോലീസ് വളരെ തമാശ എന്നോണം അവരോട് പറഞ്ഞു, രശ്മി, ഈ വിവരങ്ങൾ ഞങ്ങളെ അറിയിച്ചത് താങ്കളുടെ ഭർത്താവ് തന്നെയാണ്. ഇത് കേട്ടതും രശ്മി ഒന്ന് നടുങ്ങി. ഭർത്താവിനെ ഇത്രയും കാലം ട്രാപ്പിലാക്കി ജീവിച്ച രശ്മി ആദ്യമായിട്ട് ഭർത്താവ് ഒരു തിരിച്ചു പണി കൊടുത്തിരിക്കുകയാണ്. ശരിക്കും എട്ടിന്റെ പണി. കുരുക്കിലകപ്പെട്ടു എന്ന് ഉറപ്പായ രശ്മിയും അക്ഷയും പതിയെ പതിയെ കുറ്റം സമ്മതിച്ചു. മാത്രമല്ല, കൊലപാതകത്തിന്റെ വിശദാംശങ്ങളും പോലീസിനോട് അവർക്ക് പറയേണ്ടി വന്നു.
അക്ഷയും രശ്മിയും തമ്മിൽ ഒരു ശാരീരിക ബന്ധം നിലനിന്നിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം കൊല്ലപ്പെട്ട മഞ്ജുനാഥിന്റെ അമ്മ ലക്ഷ്മി ഈ ബന്ധം നേരിട്ട് കാണാനുള്ള ഒരു സാഹചര്യമുണ്ടായി. അവർ രശ്മിയെ സൗകര്യപൂർവ്വം മാറ്റി നിർത്തിക്കൊണ്ട് പറഞ്ഞു, തൽക്കാലം സംഭവിച്ചത് സംഭവിച്ചിരിക്കുന്നു, ഇനി മേലാൽ ഇത്തരത്തിൽ ഉണ്ടാകരുതെന്നും രശ്മിയെ ലക്ഷ്മി താക്കീത് ചെയ്തു. താനായിട്ട് ഇത് ആരോടും വെളിപ്പെടുത്താൻ പോകുന്നില്ല എന്നും തുടർന്നുള്ള ജീവിതം ഇത്തരത്തിൽ അസാൻമാർഗികമായ കാര്യങ്ങൾ ഉണ്ടാകരുത് എന്നും ലക്ഷ്മി രശ്മിയെ താക്കീത് ചെയ്തു. ഇനി ഒരിക്കലും ഇത്തരത്തിൽ ഉണ്ടാകില്ല എന്ന് പറഞ്ഞുകൊണ്ട് രശ്മിയും അക്ഷയും ലക്ഷ്മിക്ക് വാക്കുകൊടുത്തു. തുടർന്നങ്ങോട്ട് മരുമകൾ രശ്മിയും മുകളിലെ വാടകക്കാരനായ അക്ഷയും സത്യം പറഞ്ഞാൽ മഞ്ജുനാഥിന്റെ അമ്മ ലക്ഷ്മിയുടെ നിരീക്ഷണത്തിലായി. അതുകൊണ്ട് തന്നെ ഇരുവർക്കും പരസ്പരം കാണാനോ സംസാരിക്കാനുള്ള പല അവസരങ്ങളും തന്നെ ഇല്ലാതായി. തങ്ങളുടെ ബന്ധത്തിന് ഇപ്പോൾ ഏറ്റവും വലിയ തടസ്സം ലക്ഷ്മി, മഞ്ജുനാഥിന്റെ അമ്മ ലക്ഷ്മിയാണെന്ന് ഇരുവർക്കും പതിയെ പതിയെ മനസ്സിലായി. അങ്ങനെ അവർ ലക്ഷ്മിയെ ഇല്ലാതാക്കാനുള്ള ഒരു പ്ലാൻ തയ്യാറാക്കുകയാണ്. തന്റെ പ്ലാൻ അക്ഷയ് തന്റെ സുഹൃത്തായ പുരുഷോത്തമനോട് പറയുകയും സഹായത്തിനായി പുരുഷോത്തമനെ ഒപ്പം കൂട്ടുകയും ചെയ്തു. അങ്ങനെ ഒക്ടോബർ 15-ന് രാവിലെ മഞ്ജുനാഥ് ബാങ്കിലേക്ക് ജോലിക്ക് പുറപ്പെട്ട ശേഷം അക്ഷയ് വന്നിട്ട് രശ്മിക്ക് ഒരു ഉറക്ക ഗുളിക കൈമാറി. എന്നിട്ട് രശ്മിയോട് പറഞ്ഞു, ഇത് പൊടിച്ചിട്ട് പാലിൽ കലർത്തണമെന്നും ആ പാൽ അമ്മയായ ലക്ഷ്മിക്ക് നൽകണമെന്നും അക്ഷയ് പറഞ്ഞു. മരുമകൾ ഏറെ സ്നേഹത്തോടെ നീട്ടിയ പാൽ ആ നിഷ്കളങ്കയായ അമ്മ കുടിച്ചു. കുടിച്ച ഉടൻ തന്നെ ലക്ഷ്മി മയങ്ങിപ്പോയി. തുടർന്ന് മുകളിലുണ്ടായിരുന്ന പുരുഷോത്തമനെയും അക്ഷയെയും രശ്മി താഴേക്ക് വിളിച്ചു. മയക്കത്തിലേക്ക് വീണ ലക്ഷ്മിയുടെ തുടർന്ന് ഒരു തലയണെടുത്ത് മഞ്ജുനാഥന്റെ അമ്മ ലക്ഷ്മിയുടെ മൂക്കിലും വായും ഈ മൂന്ന് പേരും പൊത്തിപ്പിടിച്ചു. ശ്വാസം കിട്ടാതെ മഞ്ജുനാഥിന്റെ അമ്മ ലക്ഷ്മി മരണപ്പെട്ടു. തുടർന്നായിരുന്നു അവർ ഒരു നാടകം പ്ലാൻ ചെയ്തത്. ആ പ്ലാൻ അനുസരിച്ചാണ് രശ്മി ഭർത്താവായ മഞ്ജുനാഥിനെ വിളിക്കുകയും അമ്മ ബോധം കെട്ട് വീണു എന്നുള്ള വിവരങ്ങൾ അറിയിക്കുകയും ചെയ്തതുൾപ്പെടെയുള്ള കാര്യങ്ങൾ സംഭവിച്ചത്. ഈ കൊലപാതകത്തിൽ മഞ്ജുനാഥിന് അദ്ദേഹം ഏറെ സ്നേഹിച്ചിരുന്ന തന്റെ അമ്മ നഷ്ടപ്പെട്ടു. താൻ ഏറെ സ്നേഹിച്ചിരുന്ന, താൻ ഏറെ വിശ്വസിച്ചിരുന്ന തന്റെ ഭാര്യ രശ്മിയുടെ ക്രൂരമായ വഞ്ചനയിൽ ആ കുടുംബം അവിടെ തകർന്നടിഞ്ഞു. അല്പനേരത്തെ ആനന്ദത്തിനു വേണ്ടി സ്വന്തം ജീവിതം നഷ്ടപ്പെടാതെ നോക്കുക എന്ന് വലിയ പാഠമാണ് ഈ സംഭവം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ തരണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വൈകാതെ തന്നെ കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് വിട പറയുന്നു. നന്ദി.